റീസൺ ഇത് എല്ലാവരുടെ റീസണാണ്.
ഈ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ദ വീണ്ടും അടുക്കളയിൽ അടിപൊട്ടിയിരിക്കുകയാണ്. എന്നൊക്കെ അനുമോൾ കയറി ഭക്ഷണമുണ്ടാക്കിയോ അന്നെല്ലാം അത് വിളമ്പിക്കൊടുക്കുന്ന സമയത്ത് ഭയങ്കര അടിയാണ്. കാരണം ഒരു മനസ്സമാധാനത്തോടെ ഒരിക്കൽ പോലും അനുമോള് താനുണ്ടാക്കിയ ആഹാരം വിളമ്പിക്കൊടുത്തിട്ടില്ല. കാരണം ഞാനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വിളമ്പിക്കൊടുക്കുന്നത് ഏറ്റവും സ്നേഹത്തോടെ ആയിരിക്കണമെന്ന്. എന്നാൽ പലപ്പോഴും അനുമോള് ഉണ്ടാക്കിക്കൊടുത്ത ആഹാരം വളരെ ക്രൂരമായ രീതിയിലാണ് മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുക്കുക. അവിടെ നിൽക്കുന്നവർ യാചകരെ പോലെ യാചിച്ച് നിന്ന് അവരാകെ മടുത്ത് ഈ അനുമോളുടെ എല്ലാ പെർഫോമൻസും എല്ലാ ഈഗോയും എല്ലാ അഹങ്കാരവും കണ്ടതിന് ശേഷം മാത്രമേ അവർക്ക് ഫുഡ് കഴിക്കാനുള്ള അവകാശമുള്ളൂ. അത്തരത്തിലാണ് എല്ലാ തവണയും അനുമോൾ കാണിക്കാറുള്ളത്. എന്തായാലും ഇത് വളരെ മോശമായ ഒരു പ്രവണതയാണെന്ന് പറയാതെ വയ്യ. എത്ര വലിയ കുക്കാണെങ്കിലും അത് വിളമ്പിക്കൊടുക്കുന്ന സമയത്ത് അത് ഭയഭക്തിയോടും അതേപോലെ സ്നേഹത്തോടും വിളമ്പിക്കൊടുത്തില്ലെങ്കിൽ അത് എന്തോ ഒരു മോശമായ കാര്യമാണ്. വീട്ടിലെ അമ്മമാരോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നമ്മൾ പോയി വാങ്ങിക്കഴിക്കുന്ന ആഹാരമോ വിളമ്പിത്തരുന്നവർ ഇങ്ങനെ കറുത്ത മുഖത്തോടെയും കലിപ്പോടെയും വിളമ്പിത്തന്നാൽ ആ അതിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? ആ ആഹാരം മനസ്സമാധാനത്തോടെ കഴിക്കാൻ പറ്റുമോ? എന്താണെന്നറിയില്ല, ഈ പെൺകുട്ടി എന്ന് ആഹാരമുണ്ടാക്കി കൊടുത്താലും ഇതേ അവസ്ഥയിൽ മറ്റുള്ളവരെ വളരെയധികം വിഷമിപ്പിച്ചതിന് ശേഷം മാത്രമേ ആ ആഹാരം കൊടുക്കുകയുള്ളൂ. ഇത് വളരെ വളരെ തെറ്റായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. കാരണം ഇത് ബിഗ് ബോസ് ഗെയിം കളിക്കാനുള്ള അവസരമല്ല, ഇത് മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യമായ ആഹാരമാണ്. അത് ബഹുമാനത്തോടു കൂടി ലഭിക്കുകയും കഴിക്കുകയും ചെയ്യേണ്ടത് അവിടെയുള്ള ഓരോരുത്തരുടെയും അവകാശം തന്നെയാണ്. ആ ഒരു അവകാശത്തെയാണ് അനുമോള് ഇല്ലാതാക്കുന്നത്. എന്തുകൊണ്ടും ഈ ഒരു ഗെയിം സ്ട്രാറ്റജി വളരെ ചീപ്പായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ തവണത്തെ കിച്ചൺ ടീം വളരെ മോശമാണെന്ന് പറഞ്ഞ ആൾക്കാർ തന്നെയാണ് ഈ അടിയുണ്ടാക്കുന്നതെന്ന് ഓർക്കണം. ആദില നന്നായി പ്രതികരിച്ചിട്ടുണ്ട്. അക്ബറും അതേപോലെ തന്നെ സാബുമാനുമൊക്കെ വളരെ കൃത്യമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഇത് റേഷനാണ്, ഇത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന രീതിയിൽ സാബുമോൻ വളരെ സ്ട്രോങ് ആയി സംസാരിക്കുന്നതും അതേപോലെ അക്ബർ നിന്റെ ഇരട്ടത്താപ്പ് നിർത്തുമെന്ന് പറയുന്നതും കേൾക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള ഈ ഒരു സ്ട്രാറ്റജി അനുമോൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.